മഹാരാഷ്ട്രയിൽ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. 5 ഘട്ടമായാണ് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ ഗതി അധോഗതിയാണ്. BJP സഖ്യം അടിച്ച് പിരിഞ്ഞിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. BJP സഖ്യത്തിൽ മഹാരാഷ്ട്രയിലുള്ളത് ശിവസേന ഷിൻഡെ വിഭാഗമാണ്. മറ്റൊന്ന് NCPയെ പുലർത്തിയെത്തിയ അജിത് പവാർ വിഭാഗമാണ്. ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും മത്സരിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്നാണ് അവരുടെ ആരോപണം. BJPയുടെ ആരോപണം നേരെ മറിച്ചാണ്. BJP മത്സരിക്കുന്ന 28 സീറ്റിൽ, ആ 28 സീറ്റിൽ ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവും വേണ്ടും വിധം പ്രവർത്തിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ 28 സീറ്റിൽ BJPയും 15 സീറ്റിൽ ഷിൻഡെ വിഭാഗവും 5 സീറ്റിൽ NCP Ajit Pawar വിഭാഗവും മത്സരിക്കുന്നു. അങ്ങനെ സീറ്റ് നിർണയമൊക്കെ വലിയ കോലാഹലമില്ലാതെ കഴിഞ്ഞു പോയെങ്കിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പരസ്പരം കാലുവാരി. ഷിൻഡെ വിഭാഗം അജിത് പവാർ വിഭാഗത്തെ കാലുവാരി, അജിത് പവാർ വിഭാഗം ഷിൻഡെ വിഭാഗത്തെ കാലുവാരി, അജിത് പവാർ വിഭാഗവും ഷിൻഡെ വിഭാഗവും ചേർന്ന് ആകെ മൊത്തം BJPയെ കാലുവാരി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലുവാരുമ്പോൾ മഹാരാഷ്ട്ര രാഷ്ട്രീയ പ്രതിസന്ധിയിൽ പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിക്കുക എന്ന് ഇനി കണ്ടറിയണം. ഒന്നാമതേ തൂക്ക് മന്ത്രിസഭയാണ്. അതേസമയം NCPയും കോൺഗ്രസും ഉദ്ധവ് താക്കറെ വിഭാഗം ശിവസേനയും ചേർന്ന മഹാവികാസ് അഘാഡി സഖ്യം ശക്തമായ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അവർക്ക് അനുകൂലമാണ് ഇലക്ഷൻ ട്രെൻഡ്, അവർക്ക് അനുകൂലമാണ് ഇലക്ഷൻ സർവേകൾ. എന്തായാലും മഹാരാഷ്ട്രയിൽ ഏച്ചു കിട്ടിയ മുന്നണിയുമായി BJP സഖ്യം ഇറങ്ങി. ഷിൻഡെ വിഭാഗത്തെയും അജിത് പവാർ വിഭാഗത്തെയും കൂടെ കൂട്ടിക്കൊണ്ട് BJP സഖ്യം മഹാരാഷ്ട്ര പിടിച്ചെടുക്കാൻ ഇറങ്ങിയെങ്കിലും തങ്ങളിൽ തങ്ങളിൽ തല്ലി യാദവകുലം പോലെ നശിച്ച് പോവുകയാണ്. എന്തായാലും മഹാരാഷ്ട്രയിൽ BJPക്ക് കനത്ത പ്രഹരമാണ് സംഭവിക്കാൻ പോകുന്നത്. കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. അക്കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കഴിഞ്ഞു എന്ന് മാത്രമല്ല, BJPയുടെ കാര്യം അവിടെ വലിയ ഗതികേടിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നല്ല മുന്നേറ്റം കാഴ്ചവെച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. പക്ഷേ പിന്നീട് BJP അങ്ങോട്ട് കുതിരക്കച്ചവടത്തിൻ്റെയും കുതികാൽവെട്ടിൻ്റെയും പാർട്ടിയായി മാറി. ശിവസേനയെ പിളർത്തി, ഏറ്റവും ഒടുവിൽ NCPയെ പിളർത്തി. അധികാരമോഹിയായ ശരത് പവാറിൻ്റെ അനന്തരവൻ അജിത് പവാറിനെ തങ്ങളുടെ പക്കലേക്ക് എത്തിച്ചുകൊണ്ട് NCPയെ തകർക്കാൻ BJP ശ്രമിച്ചു. പക്ഷേ ശരത് പവാറിൻ്റെയും മകൾ സുപ്രിയ സുലെയുടെയും നേതൃത്വത്തിൽ NCP ഉരുക്കുപോലെ ഉറച്ചു നിന്നു. ഏറ്റവും കൂടുതൽ പ്രസ്റ്റീജ് പോരാട്ടം നടന്നത് സുപ്രിയ സുലെ മത്സരിക്കുന്ന ബാരാമതിയിലാണ്. അവിടെ അജിത് പവാറിൻ്റെ ഭാര്യ സുനേത്ര പവാറാണ് എതിർ സ്ഥാനാർത്ഥി. എന്തായാലും സുപ്രിയ സുലെ അവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. വലിയ ഒരു തകർച്ചയാണ് മഹാരാഷ്ട്രയിൽ BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. അടിച്ച് പിരിഞ്ഞിരിക്കുന്നു, തങ്ങളിൽ തങ്ങളിൽ അടിച്ച് പിരിഞ്ഞിരിക്കുന്നു, യാദവ കുലം പോലെ.